ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കട മാമ്പഴ ഫെസ്റ്റിലാണ് ഇപ്പോഴുള്ളത്. മേളക്കിടയിൽ നേരം പോക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാട്ടാക്കടയെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഉത്സവ അന്തരീക്ഷത്തിലാക്കി കടന്നു പോവുകയാണ് കാട്ടാക്കടയിലെ മാമ്പഴ ഫെസ്റ്റ്. വ്യത്യസ്തങ്ങളായ മാമ്പഴങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് ഈ മാമ്പഴ ഫെസ്റ്റ്. ഇത് വീഡിയോ കണ്ടിട്ടും ആളുകൾ വന്ന് കണ്ട് പോയ ശേഷം അഭിപ്രായങ്ങൾ പറഞ്ഞറിഞ്ഞിട്ടും ധാരാളം പേർ മാമ്പഴ ഫെസ്റ്റ് സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒത്തിരി ആളുകൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വരുന്നുണ്ട്, മാമ്പഴത്തിന്റെ രുചിയറിഞ്ഞും അതിന്റെ വെറൈറ്റി കാണാനും ആസ്വദിക്കാനുമായിട്ടൊക്കെ തന്നെ. അപ്പൊ ഒപ്പം തന്നെ മാമ്പഴം മാത്രമല്ല, ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങളുടെ സ്റ്റാളുകളുണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ചെടികളുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സ്റ്റാളുകളിലൂടെയാണ് ഇപ്പോൾ മാമ്പഴ ഫെസ്റ്റ് കടന്നു പോകുന്നത്. ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഈ മേള അവസാനിക്കാൻ വേണ്ടി. ഇതുവരെയും ഈ മേള സന്ദർശിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേളയിലേക്ക് വരണം. അപ്പോൾ എന്തായാലും ഒട്ടും സമയം കളയേണ്ട, നമ്മുടെ മേളക്കിടയിൽ നേരം പോക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ സാധാരണ ചോദിക്കുന്ന പോലുള്ള കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. സാധാരണ നമ്മൾ ഈ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത് സ്റ്റൈൽ ആൻഡ് സ്റ്റൈൽ നൽകുന്ന ഗിഫ്റ്റുകളാണ്. എന്നാൽ ഇന്ന് ഈ മാമ്പഴ ഫെസ്റ്റിന്റെ ഒരു പ്രത്യേകത പരിഗണിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു കിറ്റ് മാമ്പഴമാണ്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ക്യാമറാമാൻ അഖിൽ എസ് പയ്ക്കൊപ്പം. ഒരു ടീമിനെ കിട്ടിയിരിക്കുകയാണ്. ചേട്ടാ, എവിടെ നിന്ന് വരുന്നു?
മാറനല്ലൂർ.
പേരെന്താണ്?
മകേഷ്.
എന്ത് ചെയ്യണം ചേട്ടാ?
തട്ടിനവനെ.
തട്ടിന്റെ പണി. പറയൂ, പറയൂ, പേര് പറയൂ.
വൈഷ്ണ.
എത്ര പഠിക്കുന്നു?
സെവന്ത്. വൈഗ.
ആ.
നയൻത്.
ഏ സ്കൂളാ?
Maranalloor.
Maranalloor DVM NNM Higher Secondary School. Okay, നമ്മളൊരു കുസൃതി ചോദ്യവുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. മാമ്പഴ ഫെസ്റ്റ് എങ്ങനെയുണ്ട്? ആദ്യം അത് പറ.
കൊള്ളാം.
രസമുണ്ട്. നിങ്ങൾ ഈ ഇവിടെയുള്ള വെറൈറ്റീസ് ഒക്കെ നേരത്തെ കണ്ടിട്ടുള്ളതാണോ?
ഇല്ല, ഇന്ന് ആദ്യമായിട്ട്.
ആദ്യമായിട്ട് കാണുന്നതാണ്.
ആദ്യമായിട്ട്.
പാട്ട് പാടുവോ? ആര് പാടും? ആരും പാടൂല. ഇല്ല, ഇല്ല. അപ്പോ നമ്മുടെ ഈ മേളയിൽ വന്ന ഈ ടീമിനോട് നമ്മൾ നമ്മുടെ ചോദ്യം ചോദിക്കുകയാണ്. ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു, എന്താണ് ഇത്? നിങ്ങൾ ആൻസർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാമ്പഴം ഫെസ്റ്റ് തന്നെ നിങ്ങൾക്ക് സമ്മാനം തരുന്നത് ഒരു മാമ്പഴ കിറ്റാണ്. പറയൂ. ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു. അറിയില്ല.
അറിയില്ല. ഒരു കുസൃതി ചോദ്യമാണ്, അങ്ങനെ ചിന്തിച്ചാലും മതി, കിട്ടും. ഇല്ലല്ലോ, ഐഡിയ ഇല്ല, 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 ഇടാം. ഓക്കെ, എന്തായാലും നമ്മളെ പരിപാടി പങ്കെടുത്തതിൽ സന്തോഷം. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു വെറൈറ്റി സ്റ്റാളിന്റെ മുന്നിലാണ്. നമ്മൾ നേരത്തെ മാമ്പഴം കണ്ടു, മാമ്പഴ ജ്യൂസ് കണ്ടായിരുന്നു. ഇപ്പൊ ദേ മാമ്പഴ പായസം. ചേട്ടാ, എവിടെയാണ് ചേട്ടന്റെ നാട്, വീട്?
എൻ്റെ സ്ഥലം പുന്നക്കാടാണ്, പെരുമ്പഴുതൂർ പുന്നക്കാടാണ്. അപ്പോൾ നമ്മളിവിടെ മാമ്പഴ ഫെസ്റ്റിവായിട്ട് അങ്ങനെ വന്ന് സ്റ്റാളിട്ടാണ്.
എത്ര വർഷമായി നമ്മൾ ഈ ഫീൽഡിലുണ്ട്?
നമ്മൾ 12 വർഷമായി. 12 വർഷമായിട്ട് സ്റ്റാളിലാണ് നമ്മൾ സ്റ്റാളിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്.
12 വർഷമായി. സ്റ്റാളുകൾ തന്നെ, സ്റ്റാളുകളിൽ നിന്ന് സ്റ്റാളുകളിലേക്ക് യാത്ര ചെയ്യുകയാണ്, യാത്ര ചെയ്യുകയാണ്. ഇതെന്താണ് വെറൈറ്റി? അത് എന്താണ് ഇതിന്റെ ഒരു ചേരുവ?
ഇത് നമ്മുടെ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു 14 ഐറ്റം മാങ്ങ പഴം ചേർത്തുള്ള പായസമാണ്.
ഓ,
അപ്പോൾ അത് വെറൈറ്റിയാണ്. സാധാരണ ഒരു മാങ്ങാപ്പഴം ചേർത്ത് പായസം ഉണ്ടാക്കുള്ളൂ. ഇത് നമ്മൾ 14 ഐറ്റം മാങ്ങാപ്പഴം ചേർത്തുള്ള
എന്റെ പ്രേക്ഷകരെ, നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ നാവിൽ വെള്ളമൂറുന്നുണ്ടാവും. 14 ഇനം മാമ്പഴങ്ങൾ ചേർന്നൊരു പായസ കൂട്ടാണ് നമ്മൾ ഇവിടെ കാണുന്നത്. മാമ്പഴ ഫെസ്റ്റ് തീരാൻ പോവുകയാണ്. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരൂ, ഈ മാമ്പഴ പായസം രുചിച്ചിട്ട് പോവൂ. ഓക്കെ, 14 ഐറ്റം ഇല്ലേ ചേട്ടാ? 14 ഐറ്റം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതാണ്. ഇതിൽ നിന്നാണ് ഈ വലിയ ഉരുളിയിലേക്ക് പകർന്നതിന് ശേഷം ഇത് പായസമാക്കുന്നത്. എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ്, അതൊക്കെ എന്താണെന്നുള്ളത് നിങ്ങളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം. നിങ്ങളത് എന്നിട്ട് പറയണം.
പാഴ്സലാണ് കൂടുതൽ പോകുന്നത്.
ഏറ്റവും കൂടുതൽ പാഴ്സലാണ് ഈ മാമ്പഴം പായസം പോകുന്നത്. അപ്പോ ഒരു ഗ്ലാസ്സിന് 30 രൂപ മാത്രമേ ഉള്ളൂ എന്നാണ് ചേട്ടൻ പറയുന്നത്.
30 രൂപയുള്ളൂ ഒരു ഗ്ലാസ്.
30 രൂപ ഉള്ളൂ, വെറും 30.
50 രൂപ, 50 രൂപയ്ക്ക് കൊടുക്കേണ്ട സാധനം നമ്മൾ 30 രൂപ കൊടുക്കുകയാണ്.
ഇപ്പൊ ഓഫർ ഇട്ട് അടിക്കുകയാണ്. 30 രൂപയ്ക്ക്, 50 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന മാമ്പഴം ഇപ്പോൾ നമ്മുടെ ഈ മേള തീരാൻ പോകുന്നതായത് കൊണ്ട് തന്നെ 30 രൂപയ്ക്ക് കൊടുക്കുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും ഈ മാമ്പഴ ഫെസ്റ്റിലേക്ക് വരിക, ഈ രുചി ആസ്വദിക്കുക. എങ്ങനെ പായസം അടിപൊളിയാണ്? ഇഷ്ടപ്പെട്ട? അയ്യേ, മാമ്പഴ Super.
Super super.
ഇത് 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 മാമ്പഴം കഴിച്ചതിന് ശേഷമുള്ള ചിരിയാണോ? മാമ്പഴ പായസം കുടിച്ചിട്ട് ഇത്ത ഭയങ്കര ചിരി ചിരിക്കുകയാണ്. എന്തായാലും ചിരിക്കുന്ന പായസമാണെന്നാ തോന്നുന്നത്. ഹാപ്പി അല്ലേ? കൊള്ളാലോ, രസമല്ലേ?
കൊള്ളാം കൊള്ളാം. ഹാപ്പി.
ഹാപ്പി. ഒരു ചോദ്യം ചോദിക്കട്ടെ, എങ്കിൽ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാമ്പഴ കിറ്റ് സമ്മാനം തരും. 1 രണ്ടാക്കുന്നു, 2 ഒന്നാക്കുന്നു. കുസൃതി ചോദ്യമാ. 1 രണ്ടാക്കുന്നു, 2 ഒന്നാക്കുന്നു. ആലോചിച്ചു.
രണ്ട്.
അയ്യേ, അതങ്ങനെ രണ്ടാവും?
രണ്ടല്ല, ആറ്.
ഇതൊരു പ്രോസസ്സിംഗ് ആണ്. 1 രണ്ടാക്കുന്നു, 2 ഒന്നാക്കുന്നു.
ആറ്.
ആറാ? അതെങ്ങനെ ശരിയാവും? പാട്ട് പാടുവോ?
ഓ.
ആ, ഒരു പാട്ട് പാട്.
ഗുണമണിയായ റസൂലുള്ള, കനി പകരും ഗുരുനൂറുള്ള, ഇഹ പഹ നബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയേ സല്ലല്ലാ, പതിമക്കത്തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുഗന്ധ പൂങ്കാവല്ലേ, പെരിയോന്റെ കൊതുസിലെ മയിലല്ലേ.
അടിപൊളി, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഗംഭീരം. ഒരു മടിയും കൂടാതെ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോഴത്തേക്ക് പരിശ്രമം ഒന്നും നോക്കിയില്ല, അങ്ങ് പാടി തകർത്തിരിക്കുന്നു. അപ്പോടെ അപ്പൊ ഓക്കെ, എല്ലാവരും ഹാപ്പിയാണ്. നമ്മളെ ഫ്രെയിമിലേക്ക് വന്നതിൽ സന്തോഷം. അപ്പൊ ടാറ്റ. അപ്പൊ നമുക്കൊരു ഫാമിലിയെ നമ്മൾ പരിചയപ്പെടുകയാണ്. ഇവിടുന്ന് വരുന്നു?
ഞങ്ങള് കിള്ളിയിലാണ്, കാട്ടാക്കട താമസിക്കുന്നത്.
കിളി. ആ ആ എന്ത് ചെയ്യുന്നു?
കിള്ളിയിലാണ്. ഞാൻ സ്കൂളിലാണ്, കാട്ടാക്കട സ്കൂളിലെ ചിന്മയ സ്കൂളിലെ അധ്യാപകനാണ്.
അധ്യാപകൻ.
ആ.
ഓളുടെ പേരെന്താ?
ധർമ്മിഷ്ഠ.
പറഞ്ഞു.
ധർമ്മിഷ്ഠ.
ആ, എത്രയല്ല പഠിക്കുന്നേ?
LKG.
LKG student ആണ്. പറയൂ, പേര് പറയൂ.
പാർവതി. ഞാൻ ചിന്മയ വിദ്യാലയത്തിലെ ടീച്ചറാണ്.
ഓക്കെ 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 പാട്ട് പാടുവോ?
അയ്യോ, ഇല്ല.
പാട്ട് പാടില്ല.
ഇല്ല.
മാമ്പഴ ഫെസ്റ്റ് കണ്ടു, എങ്ങനെയുണ്ട്?
ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. കുറേ ദിവസമായിട്ട് വരണമെന്നുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ ആയതുകൊണ്ട് ടൈം കിട്ടിയില്ല. പിന്നെ ഞാൻ ഒരു റെഗുലർ ഒരു മാംഗോ ലവർ ആണ്. അപ്പൊ ഞാൻ സ്ഥിരം മാങ്ങ വാങ്ങുന്നതാണ്. അപ്പൊ ഇന്ന് ഇവിടെ ഒരു ഫെസ്റ്റിന് ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ നമ്മൾ വന്നു എന്ന് മാത്രം. അപ്പൊ കൊള്ളാം, എല്ലാം കൂടെ ഭയങ്കര കളർഫുൾ ആയിട്ട് ഒരുപാട് സ്ഥലത്തിലെ വ്യത്യസ്തമായ മാങ്ങയൊക്കെ കാണാൻ, കഴിക്കാനും ടേസ്റ്റ് ചെയ്യാനൊക്കെ പറ്റി. കൊള്ളാം. നമ്മൾ കുറച്ചൊക്കെ പർച്ചേസും ചെയ്തു. സോ അങ്ങനെ.
ചേട്ടൻ്റെ എന്താ?
തീർച്ചയായിട്ടും നമ്മൾ കാട്ടാക്കടയിലെ എല്ലാ വർഷവും പുസ്തകമേള സംഘടിപ്പിക്കാറുണ്ട്. അപ്പം ഇത് ആദ്യത്തെ ഒരു ഇനിഷ്യേറ്റീവാണ് തോന്നുന്നത് മാമ്പഴ ഫെസ്റ്റ്. അപ്പം ഇതും വരും വർഷങ്ങളിൽ ഒരു ഇനിഷ്യേറ്റീവായിട്ട് നടത്തി കഴിഞ്ഞാൽ അത് വൻ വിജയമായി മാറിത്തീരും. മഴ ഒരു വെല്ലുവിളിയാണ്. മഴ ഒന്ന് മാറുന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമുക്കിപ്പോൾ സാധാരണ നമുക്ക് നാട്ടിൻ പുറത്തുള്ള നമുക്ക് നോർമലായിട്ടുള്ള മാങ്ങകൾ മാത്രമേ അറിയൂ. പക്ഷെ ഇവിടെ വന്ന സമയത്ത് ഒരുപാട് വെറൈറ്റി, നമ്മുടെ സംസ്ഥാനത്തുള്ളതും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുമായിട്ടുള്ള പല പല വെറൈറ്റികളും എല്ലാം ഒന്നിനൊന്നിന് മികച്ചതുമാണ്. അപ്പോൾ ഇതിന്റെ സംഘാടകർക്കും ഇത് ചെയ്യുന്ന എല്ലാവർക്കും ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും വരും വർഷങ്ങളിൽ പ്രതീക്ഷിക്കുന്നു ഇതുപോലെ.
ഉറപ്പായി ഉറപ്പായി. അപ്പൊ ഞങ്ങളൊരു കുഞ്ഞു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് നിങ്ങൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു സമ്മാനം, സമ്മാനം വെറും സമ്മാനമൊന്നുമല്ല, ഒരു കിറ്റ് മാമ്പഴം സമ്മാനമായിട്ട് തരുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമ്മൾ ആ ചോദ്യം ചോദിക്കാം. ഞങ്ങൾ പുസ്തകമേളയിൽ ചോദിച്ചൊരു ചോദ്യമാണ്, അന്ന് ആൻസർ ചെയ്തിട്ടില്ല ആരും. അപ്പൊ നമ്മൾ ആ ചോദ്യം തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു. അതൊരു പ്രോസസ്സിംഗ് ആണ്, അത് ഒരു കുസൃതി ചോദ്യമാണ്, എന്നാൽ അത് കാര്യവുമാണ്. ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു.
ഒന്ന് രണ്ടാക്കുന്നു, രണ്ട്.
നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ്. ഒന്ന് രണ്ട്.
ഒരു ക്ലൂ തരാമോ?
ക്ലൂ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ വസ്ത്രങ്ങളിലൊക്കെ അത് അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഒന്ന് രണ്ടാക്കുന്നു, രണ്ട് ഒന്നാക്കുന്നു,
ഒന്നൊന്ന് ഗസ് ചെയ്താൽ, ഒന്നൊന്ന് കറക്കി കുത്തിയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ഇങ്ങനെ ആലോചിക്കും.
രണ്ട് ഒന്നാക്കുന്നു. നൂലാണോ?
അല്ല അല്ല.
അല്ല അല്ല. ഓക്കെ.
ഒരു ചെറിയൊരു ടങ് സ്ലിപ്പ് പറഞ്ഞാൽ ശ്രമിക്കാൻ പറ്റുമോ?
ആ.
നമുക്കൊരു ടങ്, സാധാരണ നമ്മൾ ചോദ്യം ചോദിച്ചിട്ട് ആൻസർ ചെയ്യാത്തവർക്ക് ഞാൻ ടങ് സ്ലിപ്പ് കൊടുത്ത് വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി.
വികൃതി പയ്യന്റെ പ്രകൃതി വികൃതി പയ്യന്റെ
പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി.
വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി. വികൃതി പയ്യന്റെ പ്രകൃതി പോലെയല്ല പ്രകൃതിയുടെ വികൃതി.
അടിപൊളി, അടിപൊളി. ഇത് നമുക്ക് എന്തായാലും സമ്മാനം കൊടുക്കാതിരിക്കാൻ പറ്റൂല. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ടങ് സ്ലിപ്പിലാണ് ചേട്ടൻ പിടിച്ചിരുന്നത്. എന്തായാലും നമ്മുടെ ആൻസർ ഇതുവരേക്കും ആരും പറഞ്ഞിട്ടില്ല. എന്തായാലും നമ്മുടെ സമ്മാനം നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കുന്നു. നിറഞ്ഞ സ്നേഹത്തോടു കൂടി മാമ്പഴം കൊടുക്കുകയാണ്. ഇത് വെറുതെ കൊടുക്കുന്നതല്ല, ഇതിലൊക്കെ എല്ലാ ഐറ്റവും എന്തൊക്കെയുണ്ട്?
എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാത്തിലും ഓരോന്ന് ഇതുണ്ട്.
അതായത് നമ്മൾ ഇവിടെ ഈ മാമ്പഴ ഫെസ്റ്റിൽ വന്നിട്ടുള്ള മുഴുവൻ മാങ്ങയിൽ നിന്നും ഓരോ ഇനം മാങ്ങ ഇതിനകത്തുണ്ട്. എന്തായാലും ഹാപ്പിയാണ്.
Thank you, വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്.
അപ്പം നാട്ടിലുള്ള എല്ലാവരോടും പറയുക, കൂട്ടുകാരോട് പറയുക, മാമ്പഴ ഫെസ്റ്റ് 2 ദിവസം കൂടി ഉള്ളൂ, എത്രയും പെട്ടെന്ന് വന്ന് വാങ്ങാൻ പറയുക. Okay, bye bye bye. പ്രിയപ്പെട്ടവരെ, മേളക്കിടയിൽ നേരം പോക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ ലക്കം അവസാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ മാമ്പഴ ഫെസ്റ്റിന്റെ സഹ യാത്രികൻ നമ്മുടെ കോർഡിനേറ്ററോട് കൂടെ ചേരുകയാണ്. ഇനി എത്ര ദിവസമാണ് നമ്മുടെ ഈ മാമ്പഴ ഫെസ്റ്റ് ഇവിടെ ഉള്ളത്?
ഇനി 2 ദിവസം മാത്രമേ.
2 ദിവസം കൂടി മാത്രം. 16-ാം തീയതി വരെ.
16-ാം തീയതി വരെ, 16-ാം തീയതി.
എന്തെങ്കിലും കാരണവശാൽ അങ്ങോട്ട് നീട്ടാൻ സാധ്യതയുണ്ടോ?
ഇല്ല, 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 ഇല്ല.
സാധ്യതയില്ല. അടുത്ത് എവിടെയാണ് ഇവിടെ നിന്ന് മാറിയാൽ?
നമ്മൾ കിളിമാനൂരാണ്.
കിളിമാനൂരാണ്.
20-ാം തീയതി മുതൽ.
20-ാം തീയതി മുതൽ കിളിമാനൂരാണ് നടക്കാൻ പോകുന്നത് മാമ്പഴ ഫെസ്റ്റ്. ഇതുവരെ കാട്ടാക്കടയിൽ വന്നതിന് ശേഷമുള്ള നിങ്ങളുടെ ഒരു ഗ്രാഫ് എങ്ങനെയാണ്?
നല്ല രീതിയിലാണ് ജനങ്ങൾ ഞങ്ങളോട് സഹകരിച്ചത്. കാട്ടാക്കട നിവാസികളെല്ലാവരും മാക്സിമം ആൾക്കാർ വന്നു. അവർക്ക് വരാൻ പറ്റുന്ന സൗകര്യത്തിൽ വന്നു എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ മഴ കാലാവസ്ഥയുടെ ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ടായിട്ടുണ്ട്. ഇതുവരെ ബാക്കിയെല്ലാം നല്ല രീതിയിൽ പോയി. നല്ല നല്ല കസ്റ്റമറാണ്, എല്ലാവരും വന്ന് സഹകരിക്കുന്നുണ്ട്. ഇനിയും 2 ദിവസം കൂടെ ഉണ്ട്, അവർ എല്ലാവരും എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അപ്പൊ എന്തായാലും 2 ദിവസം കൂടെ ഉള്ളൂ കാട്ടാക്കടയിൽ മാമ്പഴ ഫെസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഇതുവരെയും മാമ്പഴ ഫെസ്റ്റ് സന്ദർശിക്കാത്തവർ എത്രയും പെട്ടെന്ന് കാട്ടാക്കട RKN hall ഗ്രൗണ്ടിൽ നടക്കുന്ന മാമ്പഴ ഫെസ്റ്റിലേക്ക് വരിക. 20-ാം തീയതി മുതൽ നമുക്ക് കിളിമാനൂർ വെച്ച് കാണാം. അപ്പോൾ തൽക്കാലം ഈ ലക്കം അവസാനിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ എസ്പയ്ക്കൊപ്പം കാട്ടാക്കടയിലെ മാമ്പഴ ഫെസ്റ്റിൽ നിന്നും ലാലഴകം തൽക്കാലം സൈനിങ് ഓഫ്.